ഉചിതമായ ഓപ്ഷൻ ഉപയോഗിച്ച് പൂരിപ്പിക്കാം. ആദ്യം നിങ്ങളിത് എത്ര എണ്ണം ഉണ്ട് എന്ന് എണ്ണുക. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്. ഈ പന്ത്രണ്ടിനെ രണ്ട് സംഖ്യകളുടെ ഗുണനഫലമായി പിന്നീട് എഴുതുക. നമുക്ക് ആറ് ഇൻറ്റു രണ്ടെന്ന് എഴുതാം, നാല് ഇൻറ്റു മൂന്നെന്ന് എഴുതാം. ഇത് തിരിച്ചു എഴുതാം, പക്ഷെ വലിയ സംഖ്യ ആദ്യം വരത്തക്ക രീതിയിൽ ആദ്യം എഴുതുക. പരാജയപ്പെട്ടാൽ മാത്രം തിരിച്ചെഴുതിയാൽ മതി. അപ്പൊ ഈ ആറ് ഇൻറ്റു രണ്ടെന്ന് പറഞ്ഞാൽ ആറ് ലെറ്റർ വെച്ച് രണ്ട് സെറ്റ് ആക്കുക ഇതിനെ. ഓക്കെ, ഇതിൽ പരാജയപ്പെട്ടാൽ പിന്നെ നാല് ലെറ്റർ വെച്ച് മൂന്ന് സെറ്റ് ആക്കുക. ഓക്കെ, അപ്പൊ ഞാൻ ആറ് ലെറ്റർ വെച്ച് രണ്ട് സെറ്റ് ആക്കാൻ പോവാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. അപ്പൊ ഇവിടെ വെച്ചിട്ട് വരാം. അപ്പൊ ഇവിടെ ഒരു ആറ് ലെറ്റർ ഉണ്ട്, ഇവിടെ ഒരു ആറ് ലെറ്റർ ഉണ്ട്. ഓക്കെ, അത് ഞാനൊന്ന് എഴുതുവാണ്. B A B dash B B ഒരു set, dash A dash A രണ്ട് ഡാഷ്. ഇനി ഇത് രണ്ടും തുല്യമാണെന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ഇതെല്ലാം അങ്ങ് ഫില്ല് ചെയ്യുക. ഓക്കെ, അപ്പൊ ആദ്യം ബി, അപ്പൊ ഇവിടെയും ബി വരണം. പിന്നെ എ, അവിടെ എ ഉണ്ട്. പിന്നെ ഇവിടെ മൂന്നാമത് ബി കിടപ്പുണ്ട്, അപ്പൊ ആ ബി ഇവിടെ ഇട്ടെടുക്കണം. അണ്ട് ഈ നാലാമത്തെ ലെറ്റർ ഒന്ന് രണ്ട് മൂന്ന് നാലാമത്തെ ലെറ്റർ എ, ആ എ ഇവിടെ എഴുതണം. ഇവിടെ രണ്ട് ലെറ്റർ, ലാസ്റ്റ് രണ്ട് ലെറ്റർ ബി ആണ്, ആ രണ്ട് ബി ഇവിടെ കൊടുക്കണം. എന്ന് വെച്ചാൽ ഇപ്പൊ ഇതും ഇതും തുല്യമായിട്ടുണ്ട്. B A B A B B B A B A B B. Okay, ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ആ ഫില്ല് ചെയ്തേക്കുന്ന ലെറ്റർ എല്ലാം ഒന്ന് എടുക്കണം. A B B B B, ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ എന്ന് പരിശോധിക്കണം. ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ? എ കഴിഞ്ഞിട്ട് നാല് ബി, എ കഴിഞ്ഞിട്ട് നാല് ബി, എ കഴിഞ്ഞിട്ട് നാല് ബി. ഓപ്ഷൻ ഡി ഇത് തന്നെയായിരിക്കും നമ്മുടെ ഉത്തരം.